വൈക്കത്തെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ജെന്റിൽമാൻ ചിട്ടി ഫണ്ടും ലേക്ക് സിറ്റി റോട്ടറി ക്ലബ്ബും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ താക്കോൽ ദാനം ഈ മാസം 26-ന് മറവന്തുരുത്തിൽ നടക്കും. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ താക്കോൽ ദാനം നിർവഹിക്കും. ജീവകാരുണ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ജെന്റിൽമാൻ ചിട്ടി ഫണ്ടും ലേക്ക് സിറ്റി റോട്ടറി ക്ലബ്ബും സംയുക്തമായിട്ടാണ് മറവന്തുരുത്ത് നിവാസിയായ വ്യക്തിക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്ക് നിർമ്മിച്ചു നൽകുന്ന 10 വീടുകളിൽ ഒന്നിൻ്റെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്.
പദ്ധതി ഇപ്പോൾ 10-ാം ക്ലാസ് വരെയുള്ള കുറേ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത ഘട്ടമായിട്ടൊരു 100 കുട്ടികൾക്ക് കൂടി ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ജെന്റിൽമാൻ ചിറ്റ് ഫണ്ട്സ് എല്ലാം നമുക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഓൺട്രപ്രണറുടെ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ്റെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ നിറവേറ്റുന്നത്.
കേരളത്തിലെ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ധനകാര്യ സ്ഥാപനമാണ് ജെന്റിൽമാൻ ചിട്ടി ഫണ്ട്. 1992-ൽ ജെന്റിൽമാൻ ഷർട്ട്സ് എന്ന പേരിൽ സ്ഥാപിച്ച സ്ഥാപനമാണ് 10 ബ്രാഞ്ചുകളും 160 തൊഴിലാളികളും 300 കോടി ടേൺ ഓവറുമുള്ള കമ്പനിയായി എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റി രംഗം, shopping mall, fuel station, financial മേഖല തുടങ്ങി വിവിധ മേഖലകളിൽ ജെന്റിൽമാൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പ്രവർത്തിച്ചു വരുന്നു. നാടിൻ്റെ വികസനത്തിലും ജനങ്ങളുടെ അഭിവൃദ്ധിയിലും ജെന്റിൽമാൻ ചിട്ടി ഫണ്ടും ലേക്ക് സിറ്റി റോട്ടറി ക്ലബ്ബും എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ലേക്ക് city rotary club president mini Johnny, secretary Sreehari, gentleman ചിട്ടി fund MD K Babu, general manager Sabu George തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വർഷവും ഒരു 35 ലക്ഷം രൂപയോളമുള്ള സേവന പദ്ധതികൾ ഞങ്ങൾ പല രീതിയിലുള്ളത് ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് ഈ ഭവന പദ്ധതിയും കൂടെ. അതുപോലെ തന്നെ ഞങ്ങൾ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉയരെയുടെ ഭാഗമായിട്ട് ഒരു ഒൻപത് കുട്ടികളെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കാനായിട്ട് വിട്ടിട്ടുണ്ട്, വൺ ഇയർ ഡിപ്ലോമ കോഴ്സ്. അതുപോലെ പിന്നെ IIIC, ASAP തുടങ്ങിയ പിന്നെ തൊഴിലധിഷ്ഠിത കോഴ്സുകളിൽ നാല് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഉദയകിരൺ 2 എന്നൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് വേറൊരു ഭവനം കൂടെ ഇപ്പോൾ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ
Vision News, Vaikom.